ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷം, സുഖമല്ലേ? റമളാൻ ഒന്നാണ് കിട്ടുന്നത്. പിന്നെ ഞാനത് തലേ ദിവസത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വിശേഷങ്ങളൊക്കെ അറിയിക്കുക. റമളാനൊക്കെ ചുരിയൊക്കെ കഴിഞ്ഞ് റമളാനിലേക്ക് കടന്ന് പിന്നെ അപ്പോൾ എല്ലാവരും വിശേഷങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. എനിക്കും എൻ്റെ ഫാമിലിക്കും അൽഹംദുലില്ലാ സുഖമാണ്, കുഴപ്പമില്ലാതെ റാഹത്തായിട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് റമളാനിൽ പണികൾ എങ്ങനെ എളുപ്പമാക്കാമെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. പിന്നെ അപ്പോൾ അതിന് വേണ്ടി ചെയ്യാൻ പറ്റിയ കുറച്ച് ടിപ്സുകളാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ചെയ്ത ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളി വാങ്ങിച്ചിനി, 500 വെളുത്തുള്ളിയാണ് വാങ്ങിച്ചത്. അതിലൊരു 3 കുടം വെളുത്തുള്ളി മാറ്റി വെച്ചങ്ങാണ്ട് ബാക്കി ഞാൻ തൊലിച്ചിട്ടുണ്ട് കേട്ടോ. തൊലിച്ച് കുറച്ച് വലിയ വെളുത്തുള്ളി തന്നെ കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് തൊലിക്കാൻ പറ്റി. പിന്നെ എന്താ ഇളം ചുടുവെള്ളത്തിൽ കെട്ട പെട്ടെന്ന് തൊലിച്ച് കിട്ടുമെന്നൊക്കെ ഞാൻ കേട്ടിക്കണേ. അപ്പോൾ ഞാൻ അതിന് നിന്നിട്ടില്ല കേട്ടോ. എന്തായാലും നമ്മൾ ഗൾഫിലൊക്കെ വെളുത്തുള്ളി എടുത്താൽ കുറച്ച് വലിയ വെളുത്തുള്ളിയാണ്, അത് പെട്ടെന്ന് തൊലിച്ചിട്ട് ചെറുതാകുമ്പോൾ ഭയങ്കര പാടാണ്. പിന്നെ അങ്ങനെ അത് ഒന്ന് പേസ്റ്റ് ആക്കണ ഇതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വെളുത്തുള്ളിയൊക്കെ തൊലിച്ചതിന് ശേഷം പിന്നെ നല്ല കേക്കിങ്ങാണ്ട് നല്ല കോട്ടൻ്റെ തുണിയിലിട്ടാണ് നല്ല തുടച്ചെടുത്തിട്ടോ. അത് ഞാനൊരു കൊട്ടയിൽ ഊറ്റി വെച്ചിക്കേനി. പിന്നെ അതിൽ നിർത്തുങ്ങാണ്ട് ഞാനിത് ഈ കോട്ടൻ്റെ തുണിക്കാക്കിയാണ് നല്ലോണം തുടച്ചിട്ട് പൊടിയും വെള്ളം ഇല്ലാതാക്കണം. വെള്ളം പാടില്ല കേട്ടോ, നമ്മൾ വെളുത്തുള്ളിയിലും പാടില്ല, നമ്മൾ മിക്സിൻ്റെ ജാറിൽ പാടില്ല, ഇതാക്കണ ബോട്ടിൽ പാടില്ല. അപ്പോൾ വെള്ളം ഉണ്ടായാൽ ഇത് പെട്ടെന്ന് കേട് വരും. അപ്പം കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ വെളുത്തുള്ളി ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് ആഡ് ആക്കുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ ഒരു അളവൊന്നും ഞാൻ പറഞ്ഞ ലേശിച്ചാക്കുന്നുണ്ട്. പിന്നെ പോരെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ആക്കുന്നതും കേട് വരാതിരിക്കാനാണ്. അങ്ങനെ അത് നല്ലതാ പേസ്റ്റാക്കി തരി തരി നല്ല അങ്ങോട്ട് പേസ്റ്റാണ്, നല്ല തരി തരി ആവുന്ന രീതിയിൽ അങ്ങോട്ട് ആക്കി എടുത്തേക്ക് കേട്ടോ. എന്നിട്ട് ഇതാ ഈ ബോട്ടിലും തുള്ളി വെള്ളം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ഇത് പിന്നെ അന്ന് ഞാൻ നനച്ചിരുന്ന സമയത്തൊക്കെ കഴുകി വെച്ച ബോട്ടിലാണ്, തുള്ളി വെള്ളമൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ആക്കി വെച്ചാൽ നമുക്ക് പണികളൊക്കെ എളുപ്പമാവുമല്ലോ. വൈകുന്നേരം നമ്മൾ തിരക്ക് കൂട്ടണ്ട, നമുക്കൊരു എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ ഇതാ രണ്ടാമത്തെ ഇതും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 ട്രിപ്പിനുണ്ട് ഇനി. അപ്പോൾ അതും കൂടെ ഞാൻ അടിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അടിച്ചിട്ടാ അതൊരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് എത്ര കിട്ടും നോക്കട്ടെ എനിക്ക്. അങ്ങനെ പിന്നെ ഞാൻ ഇഞ്ചിയാണ് കേട്ടോ ആക്കണത്. ഇഞ്ചി ഞാൻ പിന്നെ 250 ഇഞ്ചിയാണ് എടുത്തത്. വെളുത്തുള്ളി 500-ൽ ഒരു 3 കുടം എടുത്ത് വെച്ചെന്ന് പറഞ്ഞല്ലോ. ഇഞ്ചി 500 വാങ്ങി ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേറെ ഇനി എന്തെങ്കിലും ആവശ്യത്തിന് വെച്ചിട്ട് വേറെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ അത് അവിടെ വെച്ച് കണ്ട് ഇതെന്നാണ് എടുത്തത്. ഇഞ്ചി നമുക്ക് വെളുത്തുള്ളിൻ്റെ അത്ര നമ്മൾ കറിയിലാണെങ്കിലും വെളുത്തുള്ളി ഇടുന്ന അത്ര ഇഞ്ചി ഇടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊന്ന് കുറച്ചിട്ടാണ് ഞാൻ എടുത്തത്. അങ്ങനെ ഇതാ ഇഞ്ചി ഒന്ന് അതുപോലെ ഒന്ന് അടിച്ചെടുക്കാൻ കേട്ടോ. അതും ഇതേപോലെ പിന്നെ ഇതാക്കിയാണ്ട് കേക്കിങ്ങാണ്ട് തീരെ വെള്ളം ഇല്ലാതൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പ്രത്യേകം കാണിക്കാൻ ഞാൻ വെളുത്തുള്ളി കാണിച്ചതുകൊണ്ടാണ്. അങ്ങനെ അതും നല്ല തുടച്ചൊക്കെ എടുത്തുങ്ങാണ്ട് മിക്സിൻ്റെ ജാറിലിട്ടാണ്ട് ഉപ്പും മഞ്ഞപ്പൊടിയും വെളിച്ചെണ്ണ ഇട്ടുങ്ങാണ്ട് അതൊന്ന് അടിച്ചെടുക്കാൻ. വെളിച്ചെണ്ണ അല്ല, സോറി, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചുങ്ങാണ്ട് ഒന്ന് അടിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ അതും അവിടെ പിന്നെ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ, പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ രണ്ട് ഭാഗം അതും രണ്ട് ഭാഗമാക്കി ഇത് അടിച്ച് വെച്ചിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ചോന്നുള്ളിയാണ് കേട്ടോ ഞാൻ തൊലിച്ചിരിക്കണത്. കുറച്ച് തൊലിച്ച് നമുക്ക് വറവിടണേക്കോ പിന്നെ എന്തിലേക്ക് അങ്ങനെയൊക്കെയുള്ളേക്ക് തേങ്ങ അരക്കിനേക്കൊക്കെ ഇടാനൊക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലിച്ച് വെക്കാം കേട്ടോ. അത് ഞാൻ ഇതേമാതിരി 500 വെളുത്തുള്ളി ഞാൻ തൊലിച്ചിക്കണേ. ഇവിടെ വേറെ അല്ല ചോന്നുള്ളി, വേറെ ചോന്നുള്ളി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് തൊലിച്ച് വെച്ചിക്കണ്. പിന്നെ അത് ഇനി ഒരു ബോട്ടിലാക്കി വെക്കണം. പിന്നെ ഞാൻ നമ്മൾ ഗരം മസാല ഒക്കെ ഉണ്ടാക്കൂല, അതിന് വേണ്ടി ഏലക്കായ്, പട്ട, പൂവ്, പെരുംജീരകം, കുറച്ച് നല്ല ജീരകം, അതുപോലെ ഇവിടെ ഈ പിന്നെ ജാതിക്കൻ്റെ അതുണ്ടാവില്ല ജാതിപത്രി, അതുമൊക്കെ പാടെ കൂട്ടിങ്ങാണ്ട് ഞാനൊന്ന് ഒരു ഗരം മസാല ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കുകയാണ്. പിന്നെ വറുത്തെടുത്തിട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. വറുത്ത് ചൂടാറിയതിൻ്റെ ശേഷം അതൊന്ന് പൊടിച്ചെടുത്തിട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്താൽ കാണുന്നുണ്ട് നിങ്ങൾ സബ് ചെയ്തേക്കണേ. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ഞാൻ ഓരോ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യണം. അതുപോലെ <clears throat> skip ചെയ്യാതെ കാണുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപകാരമായിരുന്നെങ്കിലും നിങ്ങൾ കമൻ്റ് ആക്കണം കേട്ടോ. പിന്നെ അങ്ങനെ അതുമൊക്കെ അവിടെ വറുത്ത് പൊടിച്ചിട്ടുണ്ട്. അതും ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ചൂടാറിയതിൻ്റെ ശേഷം ഞാൻ പൊടിച്ചതിൻ്റെ ശേഷം അതൊരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ അടുത്തത് പിന്നെ ഇതേപോലെ തേങ്ങ വറുക്കാനാണ് കേട്ടോ. കുറച്ച് തേങ്ങ വറുക്കുകയാണ്. ഞാനൊരു 1.5-2 തേങ്ങേൻ്റെ അടുത്ത് വറുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പിന്നെ അധികം കോഴിമുട്ട കറിയൊക്കെ മനുവിന് കോഴിമുട്ട പുഴുങ്ങി കറി വെക്കുന്നതാണ് ഇഷ്ടം. അത് കറി വെക്കുന്നതും തേങ്ങ വറുത്തരച്ച് വെക്കുന്നുണ്ടോ എനിക്കിഷ്ടം. ഇന്നലെ തേങ്ങ വറുക്കുമ്പോൾ തന്നെ എന്നോട് ചോദിക്കുന്നത്, അമ്മ കോഴിമുട്ട കറിയൊക്കെ വെക്കാനാവൂലേ തേങ്ങ ഒക്കെ വറുത്ത് വെക്കണതെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കിഷ്ടം അങ്ങനെയാണ്. അല്ലാതെ നമ്മൾ മറ്റേ കോഴിമുട്ട കറി എനിക്കിഷ്ടമല്ല. അപ്പം പിന്നെ അങ്ങനെ ഇനി ഇടയ്ക്ക് ഇറച്ചി അതേമാതിരി ചിക്കൻ കറിയിലും വറുത്ത് തേങ്ങ ഉപയോഗിക്കില്ല. അതും ഇവിടെ എല്ലാവർക്കും വലിയ താല്പര്യമില്ല. ഞാൻ അങ്ങനെ ഇടയ്ക്ക് പൂതി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് 2 തേങ്ങ അങ്ങനെ ആക്കുകയാണ്. 2 തേങ്ങ ഇങ്ങനെ ആക്കി 2 തേങ്ങ ഞാൻ വെറുതെ പച്ചക്ക് ചിരകിങ്ങാണ്ട് അതും ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിതാ 2 ട്രിപ്പായി അതും പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അതും നല്ലൊരു ബോട്ടിലാക്കിയാണ്ട് നേരെ ചൂടുണ്ട് ഇപ്പോഴും. ഞാൻ ചൂടാറിയിട്ടാട്ടോ പിന്നെ അത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊക്കെ ഒന്ന് ഞാൻ ഫ്രിഡ്ജിലേക്കൊക്കെ എടുത്ത് വെച്ച് ഉണ്ട്. തേങ്ങ ഞാൻ പറഞ്ഞല്ലോ, തേങ്ങ ചിരകാണ്ട് ഇതേമാതിരി ഒരു പിന്നെ എയർ ടൈറ്റ് ആയിട്ടൊരു പാത്രത്തിലാക്കിയാണ്ട് പിന്നെ അത് ഫ്രീസറിലാണ് വെക്കുന്നത്. തേങ്ങ ഫ്രീസറിൽ വെക്കണം, അല്ല ഞാൻ പിന്നെ കേടായി പോകും കേട്ടോ. നമുക്ക് ആവശ്യത്തിന് കുറച്ച് നേരം മുന്നേ എടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് എടുത്തിട്ട് വീണ്ടും കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് തന്നെ ഫ്രീസറിലേക്ക് തന്നെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ തേങ്ങ റെഡിയായി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, തേങ്ങ വറുത്തത് അങ്ങനെയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുവന്നുള്ളി അവിടെ തൊലിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അത് ഇനി ഒരു ബോട്ടിലാക്കിങ്ങാണ്ട് എടുത്ത് വെക്കണം എന്നാണ് വിചാരിക്കുന്നത്. അത് വറുത്ത് വെച്ച് നല്ല വറുത്തുകാണ്ട് ഞാൻ വെള്ളം കൂട്ടാതെ പൊടിച്ചെടുത്തേക്കാം കേട്ടോ. അരച്ചിട്ടില്ല, പൊടിച്ചെടുത്തേക്കാണ്. അപ്പം പിന്നെ കൂടുതൽ ഇതായിരുന്നോളൂ. അതൊരു ബോട്ടിൽ ഇതാ കുറച്ച് ചുവന്നുള്ളി ഇതേമാതിരി തൊലിച്ചാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. ഇനി ഇതൊക്കെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കട്ടെ.
അങ്ങനെ ഇതാ പിന്നെ ഫ്രീസർക്ക് പിന്നെ തേങ്ങ അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വെക്കുകയാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ചുവന്നുള്ളി തേങ്ങ, അത് ഞാൻ പിന്നെ തേങ്ങ വെക്കാമെന്ന് വിചാരിച്ചിട്ട് വറുത്ത തേങ്ങ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒരു നേരി ചൂടുള്ള പോലെ ഇപ്പം നല്ല തണുത്തോടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാൻ വെച്ച് അത് പിന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടോ. അങ്ങനെ കഴിഞ്ഞിട്ടാ ഞാൻ തക്കാളി മോന് പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിനി. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാക്കി ചെയ്യണം. ഉള്ളിയും ഇതൊക്കെ ഉള്ളിക്കൊട്ടയിലും പച്ചമുളക് ഞെട്ടി പൊട്ടിച്ചിങ്ങാണ്ട് ഇങ്ങനെ ഒരു കണ്ടെയ്നറിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. തക്കാളി അങ്ങനെ കൊട്ടയിലാക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ ആദ്യം ഫ്രിഡ്ജിൻ്റെ ബോക്സിലൊക്കെ ഇട്ടിനി. ഇപ്പോൾ ഫ്രിഡ്ജൊക്കെ കൈ ഇതാക്കിയപ്പോൾ ഞാൻ വെച്ച് തക്കാളി ഇങ്ങനെ ഇതിൽ കൊട്ടയിലിടാൻ എല്ലാം കൂടെ ആയി കിടന്നാൽ ഇതാവില്ലല്ലോ ഒക്കെ വിചാരിച്ച് അതും ഒക്കെ ആയി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ പണി കഴിഞ്ഞ് ഇനിയിപ്പോൾ എനിക്ക് മല്ലി മുളക് അരിയൊക്കെ ഉണ്ട്, അതിൻ്റേതായ പാത്രത്തിലാക്കാൻ വേണ്ടി പോവാണ്. പഞ്ചസാര വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഇവിടെയുള്ള പഞ്ചസാര ഉണ്ട്, ഇനി അത് കഴിയട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ അത് അതിലാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ മല്ലി മുളകൊക്കെ അതിൻ്റെ ബോട്ടിലാക്കിയിട്ട് അതൊക്കെ സ്റ്റോർ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ആക്കിയാണ്ട് ഇതാ പിന്നെ അരി ഞാൻ 10 കിലോനാണ് കേട്ടോ ഞാൻ പൊടിപ്പിച്ചത്. ഞാൻ പിന്നെ നമുക്ക് ഒരു മാസത്തിന് 10 കിലോ മതിയാവില്ല എങ്കിലും ഞാൻ വെറും 10 കിലോ കേട്ടോ ആക്കുക. അതിൻ്റെ ഇടയിൽ വെള്ളപ്പം, നൂൽപുട്ട്, പിന്നെ എന്താ നെയ്ച്ചോറ്, ബിരിയാണി, സാദാ ചോറ് ഒക്കെ അങ്ങനെ ആക്കി മാറ്റി മാറ്റി ആക്കും കേട്ടോ. ആദ്യത്തെ കുറച്ച് ദിവസം പത്തിരി ചൂടും, പിന്നെ ഞാൻ ഓട്ടാട, വെള്ളപ്പം, ഇഡ്ഡലി എല്ലാ ഇതും ആക്കും കേട്ടോ. ഒരു പത്തിരി, ചിലവർക്ക് പത്തിരി മാത്രമേ പറ്റുള്ളൂ അല്ലേ. എനിക്ക് അവിടെ അങ്ങനെ ഒന്നുമില്ല കേട്ടോ, കുട്ടികൾക്ക് എന്തും പറ്റും. പിന്നെ ഇവിടെ പുലർച്ചയ്ക്ക് ചോറ് പറ്റില്ല കേട്ടോ ആർക്കും. നമ്മൾ പത്തിരി തന്നെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ എന്താണ് വൈകുന്നേരം ഉണ്ടാക്കിയ അതാണ് കേട്ടോ. അങ്ങനെയൊക്കെ കഴിഞ്ഞിതാക്കെ സ്റ്റോർ റൂമിലേക്ക് എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ അത്രയുള്ളൂ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.